ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത് ഞാനൊരു ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് എടുത്ത് തുടങ്ങിയ വീഡിയോ ആണ്. പക്ഷേ ഇതിന് സ്റ്റാർട്ടിങ്ങും ഇല്ലാണ്ടായിപ്പോയി, എൻഡിങ്ങും ഇല്ലാണ്ടായിപ്പോയി. പക്ഷേ എനിക്കിത് കളയാനൊരു വിഷമമായി. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. കാരണം ഒന്നാമത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാൻ മീനൊക്കെ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഫോണൊക്കെ വെച്ച് കുറച്ച് ഞാൻ ബുദ്ധിമുട്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പം പിന്നെ എനിക്ക് കളയാനൊരു വിഷമം, കിടക്കട്ടേന്ന് വിചാരിച്ചു. കാരണം നല്ല രീതിയിൽ ഡേ ഇൻ my life എടുത്താലും ഫണ്ണിലായിട്ട് എടുത്താലും ആരും കാണത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് എന്തും ചെയ്യാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇടുക കേട്ടോ ഈ വീഡിയോ. ഇത് മത്തി ഒരു ഫ്രൈഡേ ആണ്. മത്തി നമ്മൾ ഫ്രൈ ചെയ്യാനും പിന്നെ മോത കിട്ടി, അത് കറി വെക്കാനും വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അബുദാബിയിൽ നമ്മൾ കസിൻ്റെ വീട്ടിൽ പോയൊരു വീഡിയോ, ഈദിൻ്റെ ഹോളിഡേയ്സിൽ. അപ്പോൾ അവളാണെങ്കിൽ ഇതുപോലെ കിങ് ഫിഷ്, നമ്മുടെ നെയ്മീനില്ലേ, നെയ്മീൻ നന്നായിട്ട് കറി വെച്ചു. അതുപോലെ മത്തി വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോക്കത് കാണിച്ചിട്ടുണ്ട്. അന്ന് നമ്മളത് കഴിച്ചു, അത് വിട്ടു. പക്ഷേ എനിക്ക് ആ ഒരു കൊതി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. നമ്മളിങ്ങനെ കൺട്രോൾ, ഇപ്പോൾ ഫുഡ് കൺട്രോൾ ഉള്ളതുകൊണ്ട് അങ്ങനെ കുറച്ചേ കഴിച്ചുള്ളൂ. എന്നാലും നന്നായിട്ട് കഴിച്ചു. എന്നാലും എനിക്ക് ഇനിയും വേണം എന്നൊരു തോന്നല, അങ്ങനെ കൊതി പോലെ. സാധാരണ എനിക്കങ്ങനെ മീനിൻ്റെ കാര്യത്തിൽ അങ്ങനെ കൊതി തോന്നാറേ ഇല്ല കേട്ടോ. കാരണം ഞാൻ എനിക്ക് മീൻ ഇഷ്ടമേ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എനിക്ക് ഭയങ്കര കൊതി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് കുറച്ച് ചിക്കൻ, അല്ല സോറി ചിക്കൻ എന്ന് ചിക്കൻ മനസ്സ് പോയി ചിക്കനാ. ഞാൻ പറഞ്ഞു ഇതുപോലെ എനിക്ക് കുറച്ച് മത്തി ഫ്രൈ ചെയ്യണം, ഇങ്ങനെ ഏതെങ്കിലും ഒരു വലിയ, ഇങ്ങനെ എനിക്ക് ഇങ്ങനെ കഷ്ണമുള്ള മീനാണ് ഇഷ്ടം. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചേട്ടൻ അപ്പോഴേ അറിയാം, കാരണം ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ എത്രത്തോളം കഴിക്കുമെന്ന് പുള്ളിക്ക് അറിയാം കേട്ടോ. അങ്ങനെ വീട്ടിൽ ബാൻ വന്നതാണ് മീനിന്. കാരണം ഞാനിതുപോലെ കൊതി തോന്നി വാങ്ങിച്ച് ഞാൻ ആ നേരം കഴിക്കും, പിന്നെ അത് വെച്ച് കളയും, പിന്നെ ചേട്ടൻ തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ ഈ ബാൻ വന്ന് മീനിന്. ഇനി ഞാൻ മീൻ വാങ്ങിക്കത്തില്ലെന്ന് പുള്ളി അങ്ങനെ കോളടിച്ചിട്ടേ പണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ കുറേ നാളിന് ശേഷം പറഞ്ഞതുകൊണ്ട് പുള്ളി അങ്ങ് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ മത്തി 1 കിലോ മത്തി നമ്മളിവിടെ ഫിഷ് മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. 1 കിലോ മത്തി കുറച്ചൊരു തരത്തിലെന്നാണ് ചേട്ടൻ പറഞ്ഞത്. എന്തായാലും 1 കിലോ കുഞ്ഞു മത്തി ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, എന്ത് സമയമെടുത്തെന്നറിയാവോ. വീഡിയോക്കകത്ത് ഇങ്ങനെ ചടപടേന്ന് പോയെങ്കിലും അത് ടൈം ലാപ്സിലായിരുന്നു. ഒത്തിരി സമയമെടുത്ത് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്ത കേട്ടോ. വെട്ടിയൊക്കെ കിട്ടി. എന്നാലും നമ്മൾ നമ്മുടേതായ രീതി ക്ലീനൊക്കെ ചെയ്യുമല്ലോ. കുറച്ചുകൂടെ കഴിയുമെങ്കിൽ ഞാൻ സോപ്പ് ഇട്ട് കഴുകിയേനെ. അത്രയ്ക്കാണ് ഞാൻ കഴുകി വൃത്തിയാക്കലുണ്ട്. എനിക്കിച്ചിരി വൃത്തി പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ മത്തിയെല്ലാം കഴുകി മാറ്റി വെച്ചു. അതിനുശേഷം മോതയൊക്കെ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് മീൻസ് അതൊന്ന് സെറ്റായി വെച്ചായിരുന്നു. പിന്നെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു കേട്ടോ. ഇവിടെ ആയതുകൊണ്ട് ഇപ്പം നാട്ടിൽ നന്നായിട്ട് കട്ട് ചെയ്തൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ കട്ട് ചെയ്തും കൂടെ കിട്ടാതിരുന്നായിരുന്നെങ്കിൽ ഞാൻ എത്ര സമയം എടുത്തെന്ന് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ക്ലീൻ എല്ലാം ചെയ്തെടുത്തു. പിന്നെ ഇതുപോലെ വേസ്റ്റ് ഉള്ളിൽ പോയി ഇങ്ങനെ ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ ആ ഒരു ഇങ്ങനെ കുഞ്ഞി ഹോളുള്ള ഒരു സാധനമൊക്കെ വെച്ചിട്ട് അങ്ങനെ മീനിൻ്റെ വേസ്റ്റിൽ അങ്ങനെ കൈകൊണ്ട് വാരി വേസ്റ്റ് ബാസ്ക്കറ്റ് ഇട്ട് കളഞ്ഞു കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ ഇവിടെ ഡ്രെയിനേജ് ക്ലീനറൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. എന്നാലും പണിയാണല്ലോ നമുക്ക്, ഈ ടാങ്കൊക്കെ ബ്ലോക്കായാൽ ഭയങ്കര പ്രശ്നമാണല്ലോ. പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. അങ്ങനെ ഞാനിങ്ങനെയൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നതൊക്കെ. അങ്ങനെ മോതയൊക്കെ മത്തി ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചു. അടുത്ത മോത വൃത്തിയായിക്കൊണ്ടിരിക്കട്ടെ. ഈ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ലെവലാണ്. അടിപൊളി കറി ഞാൻ വെക്കും, സൂപ്പറായിട്ട് ഞാൻ അങ്ങോട്ട് മത്തിയൊക്കെ ഫ്രൈ ചെയ്ത് നന്നായിട്ട് ഇന്ന് ഫുഡ് കഴിക്കണം. അതിൻ്റെ കൂടെ ചീനിയും കൂടെ വാങ്ങിച്ചു. ചീനിയൊക്കെ വേവിച്ച് നല്ല സൂപ്പറായിട്ട് ഇന്ന് ഫുഡ് കഴിക്കണം, നല്ല ക്വാണ്ടിറ്റി കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ച് കൊതിച്ചാട്ടോ. അപ്പോഴേ എനിക്കറിയാം ഞാൻ ഈ ഒരുപാട് കൊതിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ സാധനം കിട്ടാറേ ഇല്ല കേട്ടോ. ഇവനിപ്പം ഒരു അയ്യോ എനിക്കൊരു ഉഴുന്നുവട കിട്ടിയായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ സ്ഥിരം ഉഴുന്നുവടയുള്ള കടയിൽ പോലും ഉഴുന്നുവട അന്ന് കാണത്തില്ല. അങ്ങനത്തെ കൊതി ചില സമയത്ത് എനിക്ക് അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സ്പെക്റ്റേഷൻ ലെവലിൽ ഞാനിതുപോലെ പഴയ എൻ്റെ റെസിപ്പീസൊക്കെ തപ്പിയെടുത്ത് ഞാൻ ഓർത്തെടുത്ത് ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇത് മത്തി വറക്കാനുള്ള അരപ്പൊക്കെ, അതും അതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല, എല്ലാ സാധനങ്ങളും ഒരു ഉടായ്പ പരിപാടികളൊന്നുമില്ല, എല്ലാം വളരെ പ്രൊഫഷണലായിട്ട് അതിൻ്റേതായ രീതിയിലൊക്കെ മസാലയൊക്കെ ചെയ്ത് അങ്ങനെ ഭയങ്കര ഗ്രാൻഡായിട്ടൊക്കെ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ 1 കിലോ മത്തിക്കുള്ള അരപ്പും ഞാൻ ഉണ്ടാക്കിയേ. കാരണം എനിക്കറിയാം ഞാൻ അത്രയും കഴിക്കത്തില്ല എന്ന്, എന്നാലും അങ്ങനെയാണ് ഞാൻ അരപ്പൊക്കെ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മത്തിയുടെ, പക്ഷെ മത്തി നല്ല രീതിയിൽ വന്നു കേട്ടോ. പറയാൻ കാരണം എൻ്റെ മോത കറി വെച്ചത് വൻ ഫ്ലോപ്പായിരുന്നു. ഒന്നാമത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടി തീർന്നു പോയി. നാട്ടിലെ മുളക് പൊടിയാകുമ്പോൾ നമ്മൾ ഈ മറ്റേ കുറുകുറാന്നുള്ള അങ്ങനത്തെ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ പൊടിച്ചുകൊണ്ട് വരുന്നത്. അതപ്പം നല്ല കുറുകലും കാണും, നല്ല കുറുകുറാന്നിരിക്കും, കട്ടി കാണും കറികൾക്ക്, മധുരവും സോറി എരിവും വലുതായിട്ട് കാണത്തില്ല. എൻ്റെ മുളക് പൊടി തീർന്നു പോയി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇത് വാങ്ങിച്ച മുളക് പൊടിയാണ്. എൻ്റെ ദൈവമേ, എന്തോ ഒരു എരിവാന്നറിയാവോ! ഒരു തുള്ളി ഇട്ടാൽ മതി, നിറമില്ല താനും, എരി സഹിക്കാൻ വയ്യ. അങ്ങനെ ഞാൻ മോത കറി വെച്ചു അത് വരുന്ന വഴിക്ക്. അങ്ങനെ ദാ മീൻ വറക്കുന്നതിലേക്ക്, മീൻസ് വറക്കാൻ വേണ്ടിയിട്ട് മസാലയെല്ലാം തേച്ച് വെക്കുകയാണ്. ഫുള്ള് തേച്ചൊക്കെ പിടിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഓർത്തത്, അയ്യോ അതേ വരഞ്ഞില്ലല്ലോ, നമ്മുടെ മത്തിയിൽ ഇങ്ങനെ വരയത്തില്ലേ, വറക്കുന്ന മീനുകൾക്ക് വരയത്തില്ലേ, അങ്ങനെ വരഞ്ഞില്ലല്ലോ. എൻ്റെ ഈശ്വര, ഞാൻ പെട്ടുപോയി. 1 കിലോ മത്തി ഫുള്ള് എല്ലാം നമ്മൾ സാധനമൊക്കെ തേച്ചതിന് ശേഷം വരഞ്ഞില്ലെന്ന്. പിന്നെ ഓരോ മീനായിട്ടെടുത്ത് ഞാൻ വരഞ്ഞ് വരഞ്ഞ് എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു മുറിവുണ്ട്. അയ്യോ എന്തോ നീറ്റിലായിരുന്നറിയാമോ. ഒന്നാമത് ഈ അരപ്പിൻ്റെ എല്ലാം ഒരു പുകച്ചിൽ കയ്യിലുണ്ട്, രണ്ടാമത് ഈ മുറിവിനകത്തൊക്കെ ഈ അരപ്പ് കയറുകയും ചെയ്തു. അയ്യോ ഭയങ്കര കഷ്ടപ്പെട്ടു കേട്ടോ, ശരിക്കും കഷ്ടപ്പെട്ടു. ഞാൻ വിചാരിക്കും എന്തിൻ്റെ കേടായിരുന്നു, മര്യാദയ്ക്ക് ചിക്കൻ എങ്ങാനും വാങ്ങിച്ചായിരുന്നെങ്കിൽ ചിക്കൻ കറി ചേട്ടനാട്ടോ എപ്പോഴും വെക്കുന്നത്, എനിക്ക് അറിയേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. പുള്ളി വന്ന് അന്തസ്സായിട്ട് വെച്ചിട്ട് പോയേനെ. ഞാൻ ശരിക്കും എന്തിൻ്റെ കേടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആ കൊതിക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഭയങ്കര കൊതി ആഗ്രഹം ഭയങ്കര അങ്ങേ അറ്റത്ത് നിൽക്കുക.
അങ്ങനെ മീനൊക്കെ ഞാൻ എല്ലാം ഈ തേച്ച് വെച്ച അരപ്പ് തേച്ച് വെച്ച ഈ 1 കിലോ മത്തി ഞാനിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് ഫുൾ എടുത്തു കേട്ടോ. ഭയങ്കരമായിട്ട് കൈയൊക്കെ പുകഞ്ഞ് കൈയൊക്കെ നീറി മുറിവൊക്കെ നീറി വെള്ളത്തിലൊക്കെ ഇടയ്ക്ക് കഴുകി കഴുകി അങ്ങനെ എല്ലാം വരഞ്ഞൊക്കെ വെച്ച്. ഈ സമയത്ത് ആദിക്കൂട്ടിന് ഇവിടെ ഇല്ല കേട്ടോ. ആദിക്കൂട്ടിൽ സ്കൂളിൽ പോയേക്കുവാണ്. വെള്ളിയാഴ്ചകളിൽ ഇപ്പോൾ അവനെ ഞാൻ സ്കൂളിൽ വിടും കേട്ടോ. അപ്പോൾ ആദിക്കൂട്ടിനില്ല, അതുകൊണ്ട് അവൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മത്തിയെല്ലാം നമ്മൾ സെറ്റാക്കി മത്തി ഒരു സൈഡിലോട്ട് വറക്കാൻ വേണ്ടി വെച്ചു. ഇതാ കണ്ടോ, കട്ട് ചെയ്ത് നല്ല സൂപ്പറായിട്ട് വറക്കാൻ വേണ്ടി വെച്ചു. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ചോറ് വെക്കുകയാണ്. കുക്കറിനകത്താട്ടോ ഞാൻ വെക്കുന്നത്. ഞാനിതുപോലെ അമ്മയുള്ള സമയത്തായിരുന്നു ഇതുപോലെ മറ്റേ റൈസ് കുക്കറിനകത്ത് വെച്ചുകൊണ്ടിരുന്നത്. പിന്നെ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോഴും റൈസ് കുക്കറിനകത്ത് വെക്കും. കാരണം നമ്മൾ വെന്തങ്ങ് നാശമായി പോകത്തില്ല. പിന്നെ നമ്മൾ 3 പേരല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കുക്കറിനകത്തിലേക്ക് അളവ് അറിയാം. അങ്ങനെ കുക്കറിനകത്തിൽ അപ്പുറത്ത് ചോറൊക്കെ വെച്ചു. ഇപ്പുറത്ത് വളരെ നമ്മൾ ആധികാരികമായിട്ടുള്ള രീതിയിൽ ഫിഷ് കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നോർമൽ ഞാൻ റെസിപ്പീസ് ഒന്നും ഷെയർ ചെയ്യുന്നില്ല, കാരണം വൺ ഫ്ലോപ്പായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും വെക്കുന്ന കൂടെയുള്ള മുളക് കറിയാണ് ഞാൻ വെച്ചത്. ആ കാര്യത്തിലൊക്കെ അന്തസ്സുണ്ട് കേട്ടോ. എനിക്ക് വറുത്തരച്ച് മീൻകറി വെക്കാനൊരു പ്രത്യേക കഴിവുണ്ട്. ഇത് നിങ്ങൾ കാണുമ്പോഴേ അറിയാം ആ ഒരു മീൻകറിയുടെ നിറം. എൻ്റെ ദൈവമേ, ഒരു മഞ്ഞ നിറത്തിലെ കറിയായിരുന്നു കേട്ടോ. ഓഫ്, അത് ചിന്തിക്കാനേ എനിക്ക് വയ്യ. അതിൻ്റെ കൂടെ വെള്ളത്തിനകത്തിലിങ്ങനെ മീൻ കിടന്ന് ഒഴുകുകയായിരുന്നു. ഒന്നാമത് നമ്മുടെ മുളക് പൊടിക്ക് ഞാൻ പറഞ്ഞ കൂട്ട് നിറം ഇല്ല, ഭയങ്കര എരി, തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരി. പിന്നെ മല്ലിപ്പൊടി ഇട്ടുമില്ല, കാരണം മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് മീൻകറി ചീത്തയാവും, അതുകൊണ്ട് അതും ഇട്ടുമില്ല കേട്ടോ. ബാക്കിയെല്ലാം നല്ല സൂപ്പറായിട്ട് ഉലുവയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചേ. പക്ഷേ ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു. അപ്പുറത്തെ സൈഡ് ഇതാ കണ്ട് ഞാൻ മീനൊക്കെ വറക്കാൻ വെച്ചു കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് മീൻ വറുത്ത് കിട്ടി, നല്ല സൂപ്പറായിരുന്നു. വീണ് അതൊന്നും വാടയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ട് മീൻ വറുത്ത് കിട്ടി കേട്ടോ. പക്ഷേ എൻ്റെ മോത കറി വൻ ഫ്ലോപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതുകൊണ്ടാണ് ഫൈനൽ റിസൾട്ടൊന്നും കാണിക്കാഞ്ഞത്. അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ നമ്മൾ ഫ്രോസൺ കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രോസൺ കപ്പ എപ്പോഴും വാങ്ങിക്കുന്നത് നല്ലത്. മറ്റേ കപ്പയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ലാതെ വാങ്ങിക്കുമ്പോൾ നമ്മളിപ്പോൾ 1 കിലോ ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അര കിലോയെ നമ്മൾ റെഡിയാക്കി വരുമ്പോൾ കിട്ടത്തുള്ളൂ, കാരണം കുറേ അഴുക്കായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് സേഫാണ്, എത്ര കിലോ വാങ്ങിച്ചാലും അത്രയും കിലോ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളിയാണ് ഫ്രോസൺ കപ്പ, രുചിക്ക് ഒരു വ്യത്യാസമില്ല, നല്ല സൂപ്പറാണ്. നിങ്ങൾ ഫ്രോസൺ കപ്പയെ വാങ്ങിക്കാവൂ ഇവിടെയൊക്കെ ഉള്ളവരാണെങ്കിൽ. അങ്ങനെ കപ്പയൊക്കെ ഇതാ റെഡിയാക്കി അവിടെ വെച്ചു. മീൻകറി ഇപ്പുറത്തായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ മോരുകറിയൊക്കെ വെക്കുകയാണേ. അങ്ങനെ മോരുകറിയും കപ്പ വേവിച്ചതും മോത കറി വെച്ചതും മീനും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. പിറ്റേ ദിവസത്തേക്കും കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, അത് കഴിച്ച് തീർത്തു. പക്ഷെ ഒട്ടും കൊള്ളത്തില്ലായിരുന്നില്ല കേട്ടോ, കൊള്ളത്തില്ലായിരുന്നു. നമ്മളെ കാണിച്ചത്രയും മീനെ വറുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയാണെങ്കിൽ കണ്ണച്ചേട്ടൻ ഒരു ഫ്രണ്ടിന് കൊടുത്തേ, കാരണം എൻ്റെ കൊതി തീർന്നു, അത്രയേ ഉള്ളൂ എൻ്റെ കൊതി. അങ്ങനെ ഇതാണൊരു ഫ്ലോപ്പായൊരു മീൻ കറിയും ഒരു വീഡിയോയും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ബൈ.
ബൈ.